നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ഉത്തര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? എങ്കിൽ നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഗജകേസരി യോഗമാണ് ഉത്തര നക്ഷത്രക്കാർക്ക് 2026-ൽ വന്നു ചേരുന്നത്. 2026-ലെ ഉത്തര നക്ഷത്രക്കാരുടെ ആധികാരികവും വിശ്വാസയോഗ്യവും സമഗ്രവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് നാം ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളോട് പറയുന്നത്. കേട്ടു നോക്കൂ. ഉത്തര നക്ഷത്രത്തെ ഞാൻ ഗവേഷണ ചിന്തകളിലൂടെ പഠിച്ചു മനസ്സിലാക്കി കൃത്യമായി രാശി നോക്കി അളന്ന് തിട്ടപ്പെടുത്തിയ ഫലങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായി ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉത്തര നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇത് പൂർണ്ണമായി കേൾക്കുവാൻ പറയണം. 2026-ൽ ഉത്തര നക്ഷത്രക്കാർക്ക് ജീവിതം മുഴുവൻ ശിവഭഗവാന്റെ കടാക്ഷം, ശിവകവചമുള്ള വർഷമാണ്. അതുകൊണ്ട് തന്നെ ഉത്തര നക്ഷത്രക്കാർ 2026 പുതുവർഷത്തിൽ ശിവഭഗവാനെ സദാ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വന്നു ചേരും. 2026-ൽ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഭഗവാൻ ശിവഭഗവാൻ സൃഷ്ടിക്കും. ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഒരു ദേവ ചൈതന്യം ഉത്തര നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന വർഷമാണ് 2026 പുതുവർഷം. നിങ്ങളുടെ ജീവിതത്തിൽ സദാസമയവും കഴിയുന്നത്ര പ്രാവശ്യം ഓം നമഃശിവായ ചൊല്ലുക. രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ ചൊല്ലി കിടക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണ മന്ത്രം 8 പ്രാവശ്യം ചൊല്ലി എഴുന്നേൽക്കുക. പുതുവർഷത്തിൽ കഴിയുന്നത്ര തവണ ശിവക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തിയാൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അത്യപൂർവമായ ഗജകേസരി യോഗത്തിന്റെ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാനും സാധിക്കും. പല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ട് ജീവിതം പൊറുതിമുട്ടിയവരാണ് ഉത്തര നക്ഷത്രക്കാർ. പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും കണ്ണീർ വാർത്തവരാണ് ഉത്തര നക്ഷത്രക്കാർ. സ്വന്തം അധ്വാനം കൊണ്ട്, സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാൻ, കുടുംബത്തിന് ഒരു ഭാവി ഉണ്ടാക്കിയെടുക്കുവാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇവർ കുടുംബജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. നിശബ്ദമായി കരഞ്ഞിട്ടുള്ള എത്രയോ രാത്രികൾ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചേർത്ത് പിടിക്കേണ്ടവർ തന്നെ ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ. എല്ലാമുണ്ട്, എല്ലാം നേടിയെങ്കിലും മനസ്സ് തുറന്നു ചിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു കുറേ വർഷങ്ങളായിട്ട് ഉത്തര നക്ഷത്രക്കാർ. എന്നാൽ പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു വർഷമായി മാറുകയാണ്.
അത്യപൂർവമായ ഗജകേസരി യോഗം ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. അകറ്റി നിർത്തിയവരും പുച്ഛിച്ചു തള്ളിയവരും കൂടെ ചേർത്ത് നിർത്തുന്ന പുതുവർഷം. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ ജീവിതത്തിൽ തുറന്നു കിട്ടുന്ന ഒരു കാലഘട്ടമാണ് പുതുവർഷം. അതുപോലെ ഉത്തര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് മാത്രമല്ല, തൊഴിൽപരമായിട്ടും കുടുംബ ജീവിതത്തിലും പുഷ്ടിയുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് തൊഴിലിൽ നിയമനം ലഭിക്കുന്ന, അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ചിരുന്നവർക്ക് അവരുടെ ആഗ്രഹം പോലെയുള്ള പ്രൊമോഷൻസ്, സ്ഥലമാറ്റം, വിദേശത്തെ തൊഴിലവസരങ്ങൾ ഇതൊക്കെ യഥേഷ്ടം വന്നു ചേരുന്ന സമയമാണ്. ധനപരമായിട്ട് നോക്കുമ്പോൾ ഉത്തര നക്ഷത്രക്കാരുള്ള വീടുകളിലേക്ക് പല സോഴ്സുകളിൽ കൂടി സമ്പത്ത് കുതിച്ചുയരുന്ന ഒരു വർഷമായിരിക്കും പുതുവർഷം. ഉത്തര നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഉത്തര നക്ഷത്രക്കാരുടെ അധ്വാനം കൊണ്ട് മാത്രമല്ല, അവരുടെ ഒരു പ്രഭ കൊണ്ട്, അവരുടെ ഈ ഒരു വർഷത്തെ ഗജകേസരി യോഗം കൊണ്ട് മറ്റുള്ളവർ മുഖേനയും ധാരാളമായിട്ട് ധനസമ്പത്ത്, പണം കുമിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയായിരിക്കും വന്നു ചേരുക. വിദ്യാർത്ഥികളായിട്ടുള്ള ഉത്തര നക്ഷത്രക്കാർക്ക് ഉപരിപഠന സാധ്യതകളൊക്കെ തെളിയുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഗവൺമെന്റ് തലത്തിലൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും ഇവർ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ കാര്യത്തിലാണ്. പല രീതിയിലുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അത് ചിലപ്പോൾ പല രീതിയിലുള്ള അപകടങ്ങൾ കൊണ്ട്, ആപത്തുകൾ കൊണ്ട്, വീഴ്ചകൾ കൊണ്ടൊക്കെ ഉണ്ടാകുന്നതും ആയിരിക്കാം. ഏത് രീതിയിലായാലും ആശുപത്രി വാസങ്ങളൊക്കെ വേണ്ടിവരുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കുടുംബ ജീവിതത്തിൽ ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ദാമ്പത്യ കാര്യങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാകാം, ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം, പിണങ്ങിപ്പിരിഞ്ഞ് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ താമസിക്കേണ്ടി വരുന്ന ഘട്ടങ്ങൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർ പുതുവർഷത്തിൽ. പുതുവർഷം പല രീതിയിലുള്ള, ഞാൻ പറഞ്ഞ രീതിയിൽ പല വഴികളിൽ കൂടി ദാമ്പത്യ പ്രശ്നങ്ങൾ, കലഹങ്ങൾ പതിവാകുക, വിവാഹ ജീവിതം തന്നെ ഒരു ദുരന്തമായിട്ട് മാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയും അവധാനതയോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ. പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല രീതികളിൽ വന്നുപെടുന്ന ഒരു സമയമാണ്. പലപ്പോഴും നിങ്ങൾ ആലോചിക്കും, ഞങ്ങൾ ആർക്കും ഉപദ്രവം ചെയ്യാറില്ലല്ലോ, പിന്നെ എന്തിനാണ് മറ്റുള്ളവർ ഞങ്ങൾക്ക് ഉപദ്രവം ചെയ്യുന്നത് എന്ന്. എന്തുകൊണ്ടാണ് ഇത്രയധികം കണ്ണീരും പ്രാക്കും എരിച്ചിലും ശാപവാക്കുകളും പ്രാക്കും കൊണ്ടൊക്കെ ആളുകൾ നിൽക്കുന്നത് എന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. എന്നാൽ പല വഴികളിൽ കൂടി ദോഷങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ജീവിതം തന്നെ കൈവിട്ടു പോകുമോ എന്നുള്ള ആശങ്കകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മഹാദശയും അന്തർദശയും എല്ലാം നോക്കി വേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ചില വഴിപാടുകളും കാര്യങ്ങളെല്ലാം ഞാൻ ഈ അധ്യായത്തിന്റെ അവസാനം പറയാം. അത് പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് തന്നെ നടത്തുവാൻ നോക്കുക.
ഉത്തര നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ട് ചില സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഭവനയോഗം, വാഹനയോഗം എന്നിവയെല്ലാം വന്നു ചേരുന്ന സമയമാണ്. വീട് പണി പകുതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വീട് നിർമ്മാണം വീണ്ടും പൂർത്തീകരിക്കാൻ സാധിക്കും. പഴയ വാഹനങ്ങൾ കൊടുത്ത് പുതിയ വാഹനം വാങ്ങുവാൻ അനുകൂല സമയമാണ്. അതുപോലെ പുതിയ വസ്തുക്കൾ, ഭവനം എന്നിവയൊക്കെ വാങ്ങുവാനും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ് സംരംഭക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ധനപരമായിട്ട് ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. പല വഴികളിൽ കൂടി ബിസിനസ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പല സോഴ്സുകളിൽ കൂടി ധനം വളരെയധികം വന്നു ചേരുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. സാമ്പത്തിക കുടിശ്ശികളൊക്കെ ബാങ്കിലുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് ഈ വർഷം പകുതി ആവുമ്പോഴേക്കും തന്നെ സാമ്പത്തിക ഭദ്രത കൈവരുന്ന ഒരു കാലഘട്ടമാണ്. സമ്പത്ത് കൊണ്ട് ആറാടുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം ഉത്തര നക്ഷത്രക്കാർക്ക്. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്.
പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ 2 കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ 2 കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല.
ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക.
ഉത്തര നക്ഷത്രക്കാർ നമശിവായ മന്ത്രങ്ങളും ഓം നമോ നാരായണായ മന്ത്രങ്ങളും ഉരുവിടണം. കാരണം വന്നിരിക്കുന്നതായിട്ടുള്ള ശത്രുദോഷങ്ങൾ, അഭിചാര ദോഷങ്ങൾ ഇതൊക്കെ മാറുവാൻ ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്. അതുപോലെ ശനി ഞായർ ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനങ്ങൾ നടത്തി ഭഗവാന് കൂവളമാല സമർപ്പിക്കുക, ജലധാര നടത്തുക, പെൺവിളക്ക് നടത്തുക തുടങ്ങിയ വഴിപാടുകൾ യഥോചിതം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശനം നടത്തി തുളസിമാല, നെയ്വിളക്ക്, പാൽപായസം എന്നിവ നടത്തണം. ഈ പുതുവർഷത്തിൽ കഴിയുന്നത്ര തവണ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടുത്തെ പൂജാരിയെ കൊണ്ട്, തിരുമേനിയെ കൊണ്ട് ഒരു കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ അഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.